ആലുവയിൽ പന്ത്രണ്ടുകാരിയെ കാണാതായ സംഭവത്തിൽ ആൺസുഹൃത്ത് കസ്റ്റഡിയിൽ. മുർഷിദാബാദ് സ്വദേശിക്കൊപ്പമാണ് കുട്ടി പോയത്. പെൺകുട്ടിയും പ്രതി മലയ്ക്കും തമ്മിൽ രണ്ടു വർഷമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നത്. ബംഗാളിലേക്ക് പോകണമെന്ന കുട്ടിയുടെ ആവശ്യപ്രകാരമാണ് മലൈ കേരളത്തിലേക്ക് എത്തിയത്. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഈ കേസിനെ കുറിച്ച് അന്വേഷിച്ചതിൽ മനസ്സിലാകുന്നത് ഈ പെൺകുട്ടി രണ്ട് വർഷമായിട്ട് ഈ പയ്യനുമായിട്ട് അടുപ്പമുണ്ട്. നാട്ടിൽ വെച്ച് തന്നെ, മുർഷിദാബാദ് അവരുടെ നാട്ടിൽ വെച്ച് തന്നെ, അവരുടെ ഗാവ് അതായത് നാട്ടിനടുത്ത് തന്നെ ഉള്ള പയ്യനാണ്. ഈ പെൺകുട്ടി അവിടെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെ അവൻ പയ്യനോട്ട് രണ്ടുപേരും പ്രണയത്തിലാണ്. ഈ ഒരു മാസമായി പെൺകുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. നാട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ സ്കൂളിൽ ചേർക്കാനുള്ള രീതിയിലാണ് എൻ്റെ മദറും സ്റ്റെപ്പ് ഫാദറാണ് കൂടെ ഉള്ളത് ചെയ്യുന്നത്. കുട്ടി പറയുന്ന അവിടെ സെവൻത് സ്റ്റാൻഡേർഡ് വരെ പഠിച്ചു, പിന്നീട് അവിടെ പിന്നെ പഠനമൊന്നും ഇല്ല. അപ്പം മദർ അതിനാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പം മദറിനോട് ചോദിച്ചതിനകത്തും പറയുന്നത് ഇവിടെ കൊണ്ടുവന്ന് മദറിനോടൊപ്പം നിർത്തിയിട്ട് തുടർന്ന് പഠിപ്പിക്കാനാണ് അവർക്ക് ഉദ്ദേശിക്കുന്നത്. പക്ഷെ പെൺകുട്ടിക്ക് നാട്ടിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം. അതനുസരിച്ചിട്ട് ഈ പെൺകുട്ടി ഇവനും തമ്മിൽ ഫോണിൽ കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അങ്ങനെയാണ് അവൻ വന്നത്. അവൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയതാണ്.